പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2024 ഡിസംബർ മാസം 30, ഹിജറ വർഷം 1446 ജമാദുൽ ആഖിർ 27, കൊല്ലവർഷം 1200 ധനുമാസം 15 തിങ്കളാഴ്ച. വിമർശിക്കപ്പെടാൻ ഒരു ഇരയുണ്ടെങ്കിൽ വിമർശിക്കുന്നവർക്ക് എന്തൊരു ഹരമാണ്. പറയുന്നതിൻ്റെ ആധികാരികതയോ അംഗീകാര യോഗ്യതയോ ഒന്നും അവർക്കൊരു പ്രശ്നമായിരിക്കില്ല. മറ്റുള്ളവരെ വിമർശിക്കുന്നതിന് എല്ലാവരും സുഖം കണ്ടെത്തും. അത് ഒരു വിനോദമായി കാണുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. എല്ലാ വിഷയങ്ങളിലും പ്രശ്നത്തിൻ്റെ ഭാഗവും പരിഹാരത്തിൻ്റെ ഭാഗവുമുണ്ട്. കുറ്റം കണ്ടുപിടിക്കുന്നവർ എപ്പോഴും പ്രശ്നത്തിൻ്റെ ഭാഗമായിരിക്കും. പ്രശ്നപരിഹാരം അവർക്കൊരു പ്രശ്നമേ ആയിരിക്കില്ല. കാരണം പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറ്റപ്പെടുത്തുന്നവർക്ക് മറ്റു ജോലി ഇല്ലാതാകുമല്ലോ. അതിനാൽ ഒരു പ്രശ്നവും ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത വിധം ദുരുദ്ദേശപരമായ ചോദ്യങ്ങൾ ചോദിക്കുക എന്നതായിരിക്കും അവരുടെ വിനോദം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നാം ഒന്ന് സ്വയം ചിന്തിക്കേണ്ട ചില ചോദ്യങ്ങളുമുണ്ട്. ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? പ്രശ്നത്തിൻ്റെ മുഖത്ത് തകർന്നു പോകുമായിരുന്നോ, അതോ തളരാതെ നിൽക്കുമായിരുന്നോ? പ്രശ്നമുഖത്ത് പലരും തകർന്നടിഞ്ഞു പോകുന്നത് താഴെ വീണതുകൊണ്ടല്ല, മറിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ കൈ കൊടുക്കാൻ ഒരാൾ ഇല്ലാത്തത് കൊണ്ടാണ്. ചൂണ്ടുവിരലുമായി കുറ്റം വിധിക്കാൻ നിൽക്കുന്നവരിൽ ഒരാളെങ്കിലും വീണുപിടിക്കിടക്കുന്നവരെ പിടിച്ചുയർത്താൻ ശ്രമിച്ചിരുന്നെങ്കിൽ പലരും വീണടിഞ്ഞു പോകില്ലായിരുന്നു. ഒറ്റപ്പെടുത്തുന്നവരെ ചേർത്തു പിടിക്കാനും കൂടെ നടത്താനും നമുക്ക് സാധിക്കട്ടെ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും കാലത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad.